ഇവിടെ ദാ സ്വീറ്റ്സൊക്കെ വിൽക്കുന്നത്, ജിലേബി, മിച്ചറ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കട. ഈ ഒരു ഭാഗത്ത് ഇതാ പ്ലാസ്റ്റിക് പൂക്കളൊക്കെ വിൽക്കുന്ന കട കേട്ടോ. ഈ ബസ്സിലേക്കും ലോറികളിലേക്കൊക്കെ ആവശ്യം വരും അതുപോലത്തെ പൂക്കളൊക്കെ വിൽക്കുന്ന കടകൾ പ്ലാസ്റ്റിക്കിൻ്റെ. ഇങ്ങോട്ട് കയറുമ്പോൾ അതാ രണ്ട് സൈഡിലും ഇതേപോലത്തെ കച്ചവടങ്ങളാട്ടോ. ഈ ഒരു സൈഡ് മൊത്തം പഴക്കൊലകൾ, അതുപോലെ ഇങ്ങോട്ട് വേറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നമുക്ക് അങ്ങ് അറ്റം വരെ കാണാൻ പറ്റും. ഒരുപാട് പേര് നിന്ന് വാങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. തണ്ണിമത്തനൊക്കെ ചെത്തി വെച്ചേക്കുന്നതാണ്. നല്ല വെയിലല്ലേ, ആവശ്യം വരും. ഇതാ വെയിലായതുകൊണ്ട് കുടയുടെ ഒക്കെ താഴെ നിന്നിട്ടോ അവിടെ കച്ചവടം ചെയ്യുന്നത്. ഈ ഒരു ഏരിയയിൽ മൊത്തം കാണാം കേട്ടോ നമുക്ക് ഇതേപോലെ. നമസ്കാരം, കർണാടകയിലെ മൈസൂരായിട്ടുള്ളത്. സമയം രാവിലെ ഒമ്പത് മണിയായി. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ. നമ്മൾ ആക്ച്വലി മൈസൂരിലേക്കല്ല വന്നത്, നമ്മൾ വയനാട്ടിലേക്കാട്ടോ വന്നത്. വയനാട് കൽപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നത്. പക്ഷെ നമ്മൾ ഉറങ്ങി മൈസൂരാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് നമ്മൾ Mysore ഒന്ന് കാണാൻ വേണ്ടി പോവാം. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഒരു അൽക്കുലത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Mysore K S R T C സ്റ്റാൻഡാട്ടോ ഈ കിടക്കുന്നത്. ശരി, ഈ കാണുന്നത് ഇവിടെയായിട്ട് നമുക്കൊരു Kerala വണ്ടി കിടക്കുന്നത് കാണാം. ഇത് സുൽത്താൻ ബത്തേരി വഴി നമ്മുടെ പെരിന്തൽമണ്ണ മഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന വണ്ടിയാട്ടത്. വേറെ ഒരുപാട് കർണാടക വണ്ടികളൊക്കെ കിടക്കുന്നത് കാണാം. നമുക്ക് ആദ്യം നമ്മുടെ Mysore പാലസിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ. അത് ഇവിടുന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് റൈറ്റിലേക്കാണ് പോകേണ്ടത്. നമുക്ക് ആദ്യം കുറച്ച് നടന്നിട്ട് വരാം. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല കേട്ടോ. ഇതിലാണ് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഒരുപാട് വണ്ടികൾ ഈ ഭാഗത്തൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികളാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന വഴിക്ക് തന്നെ നമുക്കിതാ ഇവിടെ ആയിട്ട് ഒരുപാട് ഓട്ടോകളൊക്കെ കാണാം. ഓട്ടോ സ്റ്റാൻഡ് ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. ഇഷ്ടം പോലെ ഫുട്പാത്തിലാണ് ഓട്ടോ. ഇതിലെ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. ഒരു കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട് നമ്മുടെ Mysore പാലസിൻ്റെ ഭാഗത്തേക്ക്. ഒരുപാട് ഓട്ടോകൾ കാണാം കേട്ടോ നമുക്ക്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടുകൂടി നല്ല തിരക്കാട്ടോ. നല്ല തിരക്കാണ് സ്റ്റാൻഡിലും ഭാഗത്തൊക്കെ. ഒരുപാട് ടൂറിസ്റ്റ് വരുന്നൊരു ഏരിയ കേട്ടോ ഈ Mysore. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാട്ടോ ഈ ഒരു ഞായറാഴ്ച ദിവസം കൂടെ ആയതുകൊണ്ട്. ഇവിടുത്തെ ഒരു ഫ്രൂട്ട്സിൻ്റെ വണ്ടി ഈ ഒരു ഭാഗത്ത് കാണാം കേട്ടോ നമുക്ക്. നമുക്ക് എന്തായാലും ഇതിലിങ്ങനെ കറങ്ങി കറങ്ങി പോവാം. ഇവിടെ നമുക്ക് ഫുട്പാത്തിലൊക്കെ ഇതേപോലത്തെ കച്ചവടങ്ങൾ കാണാൻ പറ്റും, വളക്കച്ചവടം. അതുപോലെ ഈ ഭാഗത്തേക്ക് കാണാം കേട്ടോ നമുക്ക്. ബാഗ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. അത്യാവശ്യം നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഓട്ടോകൾ ഒരുപാട് കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ നമുക്കിതിലെ ഒരു കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട് കേട്ടോ നമ്മുടെ പാലസിൻ്റെ ഭാഗത്തോട്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. നല്ല തിരക്കാട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക്. കുറച്ച് ഭാഗം ഇങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോൾ ദാ ഇവിടെ ഒരു വഴിനീള കച്ചവടം. ഇവിടെ ദാ സോക്സൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. അതുപോലെ ഇതിലിങ്ങനെ കുറേ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് കാണാൻ പറ്റും. ഇവിടെ ഇതാ ഒരു ചേച്ചി പൂക്കളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. അടിപൊളി ഇങ്ങനെ കാണാൻ തന്നെ.
അതുപോലെ ഈ ഒരു ഏരിയയിൽ മൊത്തം ഉണ്ട് കേട്ടോ ഇതേപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ. ഇതാ മൊബൈലിൻ്റെ കവറും കേസും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഫ്രൂട്ട്സ്, ഈ ഒരു സൈഡിലേക്ക് ഫ്രൂട്ട്സ്, അതിന് പുറകിലും ഉണ്ട് കേട്ടോ ഓട്ടോ നിർത്തിയിട്ടേക്കുന്നത്. ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. ഈ ഒരു വഴി നീളം ഇങ്ങനെ കച്ചവടം കേട്ടോ. ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങോട്ട് എത്തുന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. ചെറിയ തണുപ്പൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ. ഇവിടെയൊക്കെ കാണാം കേട്ടോ അതേപോലത്തെ കച്ചവടങ്ങൾ, പൂക്കച്ചവടം ഈ ഒരു ഭാഗത്തൊക്കെ ഇഷ്ടം പോലെയാണ്. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഫ്രൂട്ട്സിൻ്റെ കച്ചവടം ഇഷ്ടം പോലെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെയായിട്ട് പൂമാലയൊക്കെ കോർത്തിട്ടേക്കുന്നത്, നല്ല പൂമാല. അവിടെയായിട്ട് നമുക്കൊരു ക്ലോക്ക് ടവർ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഇവിടെ ഒരു ചേട്ടൻ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത് കേട്ടോ. ചേട്ടൻ ഭയങ്കര നാണാ, ചേട്ടൻ പോയി. ഇത് മിക്സ് ചെയ്ത് വാങ്ങിക്കഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ. അതുപോലെ ഇത് മാത്രമാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ ഈ ഒരു വഴിക്ക് കാണാൻ പറ്റും നമുക്ക്. നമ്മളിത് ഏകദേശം ആ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. അവിടെയായിട്ട് കാണാം നമുക്ക്. നമ്മളങ്ങനെ ആ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഭാഗത്തായിട്ട് പാലസിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങ് ദൂരെ കേട്ടോ. ഇവിടുന്ന് ഒരു പത്തിരുന്നൂറ് മീറ്ററും കൂടെ നടക്കാനുണ്ട്. നമുക്ക് വിലങ്ങ് മുറിച്ച് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് അങ്ങോട്ട് വിലങ്ങ് മുറിയാൻ പറ്റൂല. കാരണം ഇതൊരു റൗണ്ട് അബൌട്ട് കേട്ടോ. നാല് ഭാഗത്തുനിന്നും വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുന്ന സ്ഥലമാണ്. നല്ല സ്പീഡിലാട്ടോ വരുന്നത്. ആ ക്ലോക്ക് ടവറിൽ നമുക്ക് സമയമൊക്കെ കാണാം. ഒമ്പതര ആവുന്നു കേട്ടോ. ഒമ്പതര ആവുന്നുള്ളൂ. വെയിലൊക്കെ ചൂട് പിടിച്ച് വരുന്നുണ്ട്. നമുക്കിത് ആ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പാലസിൻ്റെ ഭാഗങ്ങൾ കാണാൻ പറ്റും. നമുക്കിതിലെങ്ങനെ കയറി ആ ഒരു ഭാഗത്തേക്ക് പോകട്ടോ. ഇവിടെ ഇഷ്ടികയൊക്കെ പൊളിഞ്ഞിരിക്കുക, എപ്പോഴാണ് അടിയിലോട്ട് പോകുന്നത്. അവിടെ ഇട്ട് കാണാട്ടോ നമുക്കങ്ങ് ദൂരെ. ഈ നടന്നു പോകുന്ന വഴിയരികിലൊക്കെ ദാ കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കിതിനിടയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോകട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക് ഹോട്ടലുകൾ. നമുക്കിതാ ഇതിലെ ഇങ്ങനെ നടന്ന് ആ ഒരു സൈഡിലേക്ക് പോവാം. ഈ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ടല്ലേ, പഴയ ബിൽഡിംഗ് ആട്ടോ. ഇതിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും, നല്ല പഴക്കമുള്ള ബിൽഡിംഗ് അത്. യെസ്, നമ്മളങ്ങനെ നമ്മുടെ പാലസിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. പാലസിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴേക്കും നമുക്കിതാ ഇതേപോലെ കുതിരവണ്ടികളൊക്കെ കാണാം. നമ്മൾ ഈ പഴനിയിലും പൊള്ളാച്ചിയിലൊക്കെ ചെല്ലുമ്പോൾ കാണാം കേട്ടോ ഇതേപോലെ കുതിരവണ്ടികൾ. പക്ഷെ അവിടെ ഇത്ര ആർഭാടമല്ല തോന്നുന്നു. ഇവിടെ രാത്രി ആകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കാണാൻ പറ്റും കേട്ടോ ഈ കുതിരവണ്ടിയിലൊക്കെ ഇട്ട് കാണാം നമുക്ക് കുതിരവണ്ടി ഒരുപാട് കാണാൻ പറ്റും ഈ റൂട്ടിൽ. ഇതാ വരുന്ന അടുത്തത് ഈ ഒരു സൈഡിലുണ്ടിൽ. അതുപോലെ അവിടെയായിട്ട് സ്റ്റാച്ചു ഒക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. നമുക്ക് ഇതിലെങ്ങനെ നടന്ന് അങ്ങോട്ട് കറങ്ങി ആ ഒരു ഫ്രണ്ട് സൈഡിലേക്ക് പോകട്ടോ. ഒരുപാട് പേര് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ റെസ്റ്റ് എടുക്കുന്നതാണ്. നമുക്ക് നല്ല തണലാട്ടോ അവിടെ. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല തണലാണ്. അതിൽ കണ്ടില്ലേ ഒരു കുതിരവണ്ടി പോണ്, കോട്ടയൊക്കെ പിടിപ്പിച്ചിട്ട്.
അത്യാവശ്യം ആർഭാടാട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ കുതിരവണ്ടികൾ. നമുക്കിതാ ഇവിടുന്ന് അങ്ങോട്ടാട്ടോ വിലങ്ങ് മുറിഞ്ഞ് പോകേണ്ടത്. ആ ഒരു സൈഡിലാണ് പാലസിൻ്റെ മെയിൻ ഭാഗങ്ങളൊക്കെ വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പനന്നൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അതാ ഇവിടെ ഇഷ്ടംപോലെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ അങ്ങോട്ടും ഉണ്ട്. നമുക്കെന്തായാലും ഇതിലങ്ങോട്ട് വിലങ്ങ് മുറിഞ്ഞ് നമ്മുടെ പാലസിൻ്റെ സൈഡിലേക്ക് പോവാം. ഇങ്ങനെ പാലസിൻ്റെ ഒരു സൈഡിലേക്ക് എത്തിട്ടോ. ഇതല്ല കേട്ടോ പാലസിൻ്റെ മെയിൻ എൻട്രൻസ് ഒന്നും, ഇത് പാലസിൻ്റെ വേറൊരു സൈഡാണ്. ഇവിടെയായിട്ട് നമുക്ക് പാലസിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കോവിലൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് അവിടെ ദർശനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. രാത്രി ഈ ഒരു ഭാഗം അടിപൊളി കേട്ടോ കാണാൻ. ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അതുപോലെ ഇവിടെ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ വരും രാത്രിയിൽ. അതൊക്കെ അടിപൊളി കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. ഈ ഒരു സൈഡ് തന്നെ കാണാൻ എന്താ ഭംഗി നോക്കി. ഇതല്ല കേട്ടോ പ്രധാന ഭാഗം, അത് വേറൊരു ഭാഗത്താണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഈ ഒരു ഭാഗത്തായിട്ടും കാണാം കേട്ടോ നമുക്കൊരു കോവിൽ. അതുപോലെ ദാ ഇതാണ് ഒരു ഗേറ്റ്. ഇവിടെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നുണ്ട്. നമുക്കിതിലൊന്നും കയറാൻ പറ്റൂല കേട്ടോ. അതിനുള്ളിൽ കൂടി വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് പാലസിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം നമുക്ക്. ആ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് കാണാം കേട്ടോ. മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ വേറെ റൂട്ടാണ്. നമുക്ക് അതിലേക്ക് പോകാം കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങൾ കാണാം കേട്ടോ. നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഈ ഭാഗത്തൊക്കെ ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന തേങ്ങ, പഴം, അതുപോലെ പൂമാല, വെറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിൽക്കുന്ന കടകൾ നമുക്കിതാ ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. ഹായ്, ഒരുപാട് പ്രാവുകൾ. അപ്പോൾ നമുക്കിനി ഈ ഭാഗത്ത് നിന്ന് നമ്മുടെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം കേട്ടോ. അവിടെയാണ് കുറച്ചുകൂടെ കാഴ്ചകളും കുതിരവണ്ടികളൊക്കെ ഉള്ളത് ആ ഒരു സൈഡിലാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പ്രാവുകൾ പറക്കുന്നു. അപ്പോൾ ആ പാലസിൻ്റെ മെയിൻ ഭാഗത്തേക്ക് പോവാം കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് മെയിൻ റോട്ടിൽ നല്ല തിരക്ക് കാണാൻ പറ്റും. ഇന്നൊരു ഞായറാഴ്ച ആയിട്ടും കൂടെ നല്ല തിരക്കാട്ടോ മെയിൻ റോട്ടിൽ. നമുക്കെന്തായാലും ഇതിലെങ്ങനെ നടന്നിട്ടാണ് നമ്മുടെ പാലസിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. നമ്മളിപ്പോൾ പോകുന്ന ഭാഗത്തു നിന്നാട്ടോ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറേണ്ടത്. നമ്മളെന്തായാലും അകത്തേക്കൊക്കെ കയറുന്നില്ല, നമ്മൾ ഒരുപാട് പ്രാവശ്യം കയറിയതാട്ടോ. പക്ഷേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ക്യാമറ എന്തായാലും കയറ്റാൻ പറ്റത്തില്ല കേട്ടോ അതിൻ്റെ ഉള്ളിലോട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിലോട്ട് കയറുന്നില്ല, ബീച്ച് പറഞ്ഞു. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ പോയി കാണാം. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ പാലസിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗങ്ങളാട്ടോ.
ഇവിടെ കാണാം നമുക്ക് പുല്ലൊക്കെ പതിപ്പിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കുന്നത്. നമ്മളിതാ ഏകദേശം നമ്മുടെ പാലസിൻ്റെ മുൻഭാഗത്തേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒഴിഞ്ഞൊരു ഗ്രൗണ്ട് കാണാം കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ഈ ഭാഗത്താണ് നമ്മുടെ Mysore ദസറ എക്സിബിഷനൊക്കെ നടക്കുന്നത്, ഈ ഒരു ഭാഗത്താട്ടോ. ആ ഒരു ടൈമിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കും നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ ഇതാ ആ ഒരു സൈഡിലാട്ടോ. അവിടെ കാണാം നമുക്ക്. നമ്മൾ ഏകദേശം ആ പാലസിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇവിടെ ഇട്ട് കാണാം കേട്ടോ നമുക്ക് പാലസിൻ്റെ ഭാഗങ്ങൾ. അടിപൊളി. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല മരങ്ങളാട്ടോ, അതുകൊണ്ട് നല്ല തണുപ്പാണ്. സമയം പത്ത് മണിയാവുന്നുള്ളെങ്കിലും അത്യാവശ്യം നല്ല ചൂട് പിടിച്ചിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പാലസിൻ്റെ മുൻഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയും കാണാൻ പറ്റും നമുക്ക് ഒരുപാട് കുതിരവണ്ടികൾ. നമ്മളങ്ങനെ പാലസിന് മുമ്പിലേക്ക് എത്തിട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണെന്ന് അറിയത്തില്ല, ഇവിടെ നിന്ന് ആരും കാണാനില്ല കേട്ടോ. ഉള്ളിലേക്ക് ആരെയും കടത്തി വിടുന്നൊന്നും കാണാനില്ല. ഇവിടെ മൊത്തം ബാരിക്കേഡ് വെച്ച് ബ്ലോക്ക് ചെയ്തേക്കാണ്. പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡിലില്ല കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്തിൻ്റെ അത്ര തിരക്കൊന്നും ഇവിടെ ഇല്ല. ഇതാണെന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ രാത്രിയൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ്, ലൈറ്റൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരു സൈഡ് കണ്ടില്ലേ. നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് നോക്കാം കേട്ടോ. അവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, മൊത്തം ബ്ലോക്കാട്ടോ. പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതാ നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇതിലെങ്ങനെ പോയിട്ട് ആ ഒരു ഭാഗത്ത് പോയി നോക്കാം. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഒരു ഗേറ്റ്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. നല്ല വെയിലായിട്ടപ്പോൾ നല്ല വെയിലും ചൂടായി. എന്തായാലും നമുക്ക് കുറച്ചിങ്ങനെ നടന്ന് നോക്കാം കേട്ടോ. അതിൽ അവിടുന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നല്ല തണുപ്പാട്ടോ ഈ ഒരു വഴി. ഈ ഒരു മരത്തിൻ്റെ സൈസൊക്കെ കണ്ടില്ലേ, നല്ല സൈസുള്ള മരം. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാട്ടോ ഈ ഒരു ഭാഗം നോക്കി. അതുപോലെ ഈ ഒരു മരം കണ്ടില്ലേ, നല്ല തണുപ്പുണ്ട് ഈ ഒരു സൈഡിലെത്തിയപ്പം. നമ്മളിതാ ഈ ഒരു മതിലിൻ്റെയൊക്കെ ഏകദേശം എൻഡിലേക്ക് എത്തിട്ടോ. ഞാനൊരു ഊബർ വെയിറ്റ് ചെയ്ത് ഈ ഒരു പാലസിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പാലസിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഗേറ്റൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാട്ടോ. നമ്മൾ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് മാറി, കാരണം ഓട്ടോക്കാരെ ശല്യമുള്ളതുകൊണ്ട് കുറച്ച് ഇങ്ങോട്ട് മാറി നിൽക്കാം കേട്ടോ. ഇവിടെ അടുത്തൊരു ഫ്ലവർ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ട് പോകാനാട്ടോ പ്ലാന്. അപ്പോൾ നമ്മുടെ ഊബർ ചേട്ടൻ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും. എത്തട്ടെ, എന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഈ ഭാഗത്തായിട്ട് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പിള്ളേർ ആ സൈഡിലൂടെ പോകുന്നതൊക്കെ കാണാമായിരുന്നു നമുക്ക്. അപ്പം നമ്മുടെ ഊബർ ചേട്ടൻ എന്തായാലും ഇപ്പോൾ എത്തും. അങ്ങനെ നമ്മൾ ഊബർ ചേട്ടൻ വന്നു കേട്ടോ. ഊബർ ചേട്ടൻ നമ്മളെ എടുത്തുകൊണ്ട് ഫ്ലവർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. അത് നമ്മുടെ പാലസ്.
ഫ്ലവർ മാർക്കറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഊബർ ചേട്ടൻ നമ്മൾ ഇറക്കി വിട്ടു കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബാങ്കൊക്കെ കാണാം, എസ് ബി ഐയുടെ. അതുപോലെ ഈ ഒരു സൈഡിലേക്കാണ് നമ്മുടെ ഫ്ലവർ മാർക്കറ്റൊക്കെ വരുന്നത് കേട്ടോ. ഈ പോകുന്ന വഴിക്ക് ഇവിടേക്കായിട്ട് കാണാം കേട്ടോ നമുക്ക് ചെറിയ ചെറിയ പൂക്കളിങ്ങനെ വെച്ചേക്കുന്ന ഉണ്ട ഉണ്ടയായിട്ട് മാല കോർത്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ ദാ ഈ ഒരു വഴിക്കാണ് മാർക്കറ്റ്. പക്ഷേ ഈ ഒരു സമയമായതുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ, അപ്പം അത്ര ആക്റ്റീവായിട്ട് കാണുന്നില്ല. നമുക്കെന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. കയറുന്ന രണ്ട് സൈഡിലുണ്ട് ഇതേപോലെ പൂ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു സൈഡിലുണ്ട്, അതുപോലെ ഇവിടെയുണ്ട് കേട്ടോ തണ്ണിമത്തനൊക്കെ വെച്ചേക്കുന്നത്. ഈ ഒരു ഭാഗത്തും കാണാം നമുക്ക്. ഇവിടെ ഒരു ചേട്ടൻ പൂവൊക്കെ നനച്ച് ഫ്രഷാക്കി വെക്കുന്നു. ഈ ഒരു ടൈം ആയതുകൊണ്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ ഈ ഒരു റൂട്ടിൽ. ഒരു പത്ത് മണിക്കുള്ളിലൊക്കെ തീരുന്നതായിരിക്കും. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് പൂവൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്തതിൻ്റെ ഭാഗങ്ങൾ ഇതിലൊരുപാട് സൈഡിലായിട്ട് കാണാൻ പറ്റും. അതുപോലെ അങ്ങോട്ട് വേറെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സൈഡിലൊക്കെ ബെൽറ്റൊക്കെ വിൽക്കുന്ന കാണാം നമുക്ക്. ഇവിടെ ഷൂ ഒക്കെ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ടല്ലേ, നല്ല കുറഞ്ഞ വിലയ്ക്ക് നല്ല കാണാൻ ഭംഗിയുള്ള ഷൂസ് കേട്ടോ. ഇവിടെയൊക്കെ ഇട്ട് കാണാം നമുക്ക്. ഇതവിടെ മാർക്കറ്റിൽ മാലിന്യം, ഇതേപോലത്തെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും നമുക്ക്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നമുക്കിതിലേക്ക് പോയി നോക്കാം കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ പോയി നോക്കാൻ പറ്റും. ഈ ഒരു വഴിക്ക് കൂടുതൽ തുണികളാട്ടോ, ഒരുപാട് തുണിക്കടകൾ കാണാം നമുക്കിവിടെ. അതുപോലെ ദാ ഈ ഒരു സൈഡിലേക്കും കാണാം കേട്ടോ തുണിക്കടകൾ. ചെറിയ ചെറിയ മുറികളിലായിട്ടും തുണികൾ ഒരുപാട് വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ ഒരു എൻഡിലേക്ക് പോയി നോക്കാം കേട്ടോ നമുക്ക്. ആ ഒരു അറ്റത്തേക്ക് പോയി നോക്കാം. അടിപൊളിയായിട്ട് കാണാൻ. വലിയ തിരക്കൊന്നുമില്ല, ഞായറാഴ്ചയായിട്ടും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം നമുക്ക്. നമ്മളിതാ ഈ ഒരു വഴി ഇങ്ങോട്ട് നടന്ന് ഈ ഒരു എൻഡിലേക്ക് എത്തിട്ടോ. ഇവിടെ ഇതാ ഉള്ളി അതുപോലെ മുന്തിരിയൊക്കെ കച്ചവടം ചെയ്യുന്നത് കാണാം. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ എന്താ പരിപാടിയൊക്കെയാണ്, പാട്ടൊക്കെ വെച്ചാൽ കലമ്പ്. ഇവിടെ ഒരുപാട് കടകൾ കാണാം കേട്ടോ അതേപോലെ ഇങ്ങനെ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഈ ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക് ഇതേപോലത്തെ കടകൾ, തുണിക്കടകളും ഷൂ കടകളും ചെരുപ്പ് കടകളൊക്കെ ആയിട്ട്. അതുപോലെ ഇങ്ങോട്ട് ഓട്ടോ സ്റ്റാൻഡാട്ടോ. ഇതിലെങ്ങനെ കാണാം നമുക്ക്. നമ്മൾ ഏതൊക്കെയോ വഴി നടന്നിങ്ങനെ കയറി പോവാണ്, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക് തുണി വാങ്ങാനൊക്കെ ആയിട്ട് ആൾക്കാർ നിൽക്കുന്നത് ഈ ഒരു സൈഡിലൊക്കെ. നമുക്കെന്തായാലും മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് നടന്നിട്ട്. നമ്മളിത് ആ ഒരു ഭാഗത്തുനിന്ന് വിലങ്ങ് മുറിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിട്ടോ. ഇവിടെ നമുക്ക് അത്യാവശ്യം ഇതേപോലത്തെ കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഇലകളൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ടല്ലേ. അതുപോലെ ദാ പച്ചമുളക്, ഇഞ്ചി കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പൂക്കളൊക്കെ കാണാം കേട്ടോ ഈ ഒരു സൈഡിലേക്ക്. ഇവിടെ ദാ മുന്തിരിയൊക്കെ വിൽക്കുന്നത്.
ഞായറാഴ്ചയായിട്ട് ഒരുപാട് അങ്ങോട്ട് ആക്റ്റീവ് അല്ലെങ്കിലും കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ ദാ ഇവിടെ മഞ്ഞൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ്. മഞ്ഞളല്ല കേട്ടോ, കടലയാണ്, മറ്റേ നിലക്കടല, മഞ്ഞൾ പോലെ ഇരിക്കുന്നു. അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ ആ ഒരു സൈഡിലേക്കുണ്ട്. ഈ ഒരു സൈഡിൽ മൊത്തം കാണട്ടെ അതേപോലത്തെ കച്ചവടങ്ങൾ. അതുപോലെ തന്നെ തണ്ണിമത്തനൊക്കെ ചെത്തി വെച്ചേക്കുന്നതാണ്. നല്ല വെയിലല്ലേ, ആവശ്യം വരും. ഒരുപാട് കാണട്ടെ ഈ ഒരു ഭാഗത്ത്. അതുപോലെ ആ ഒരു സൈഡിലേക്കുണ്ട് അങ്ങോട്ടൊക്കെ കേട്ടോ. ജസ്റ്റ് കയറി കറങ്ങിയിട്ട് വരാം അതിലേക്ക്. ഇങ്ങോട്ട് കയറുമ്പോൾ അതാ രണ്ട് സൈഡിലും ഇതേപോലത്തെ കച്ചവടങ്ങളാട്ടോ. ഈ ഒരു സൈഡ് മൊത്തം പഴക്കൊലകൾ, അതുപോലെ ഇങ്ങോട്ട് വേറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക്. അങ്ങ് അറ്റം വരെ കാണാൻ പറ്റും. ഒരുപാട് പേര് നിന്ന് വാങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ വെയിലായതുകൊണ്ട് കുടയുടെ ഒക്കെ താഴെ നിന്നിട്ടോ അവിടെ കച്ചവടം ചെയ്യുന്നത്. ഈ ഒരു ഏരിയയിൽ മൊത്തം കാണാം കേട്ടോ നമുക്ക്. ഇതേപോലെ എവിടെയൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ പൈനാപ്പിള് അങ്ങനത്തെ ഐറ്റംസൊക്കെ കച്ചവടം ചെയ്യുന്നത്. ഇതാ പൂക്കളൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ അവിടെ. മാർക്കറ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയായിട്ട് അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്ത് ഇതാ പ്ലാസ്റ്റിക് പൂക്കളൊക്കെ വിൽക്കുന്ന കട കേട്ടോ. ഈ ബസ്സിലേക്കും ലോറികളിലേക്കൊക്കെ ആവശ്യം വരും. അതുപോലത്തെ പൂക്കളൊക്കെ വിൽക്കുന്ന കടകൾ, പ്ലാസ്റ്റിക്കിൻ്റെ കൊടി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇങ്ങനത്തെ ഒരു കട, ഇങ്ങനത്തെ ഒരുപാട് കടകൾ ഈ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇതിലൊക്കെ വേറെ അങ്ങോട്ടൊക്കെ വഴിയൊക്കെ പോകുന്നുണ്ട്. ചില കടകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ. അതുപോലെ ഇവിടെയും കുറേ കടകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് ഒരുപാട് കടകളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നമുക്കെന്തായാലും തിരിച്ച് വന്ന ഭാഗത്തേക്ക് തന്നെ പോവാം. ഇവിടെയൊക്കെ കണ്ടല്ലോ ഒരുപാട് കടകൾ ഓപ്പണായി വരാനുണ്ട്. ഇവിടെ ദാ സ്വീറ്റ്സൊക്കെ വിൽക്കുന്നത്, ജിലേബി, മിച്ചർ അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കട. അതുപോലെ ഈ ഒരു സൈഡിലേക്കുണ്ട് കേട്ടോ കുറച്ച് കടകൾ. നമുക്കെന്തായാലും ഇതിലെ തന്നെ പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ പൂമാലകൾ വിൽക്കുന്ന കടകൾ. നമുക്ക് ഇതിലെങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. ഇനി ഈ ഒരു ഭാഗത്തേക്ക് ഇഷ്ടംപോലെ ഫ്രൂട്ട്സിൻ്റെ കടകളാട്ടോ. ഈ ഒരു സൈഡിലേക്കായിട്ട് കാണാൻ പറ്റും നമുക്ക്. നമ്മൾ ഇതിലല്ല കേട്ടോ കയറി, നമ്മൾ വേറൊരു വഴിയായിരുന്നു കയറിയത്. നമുക്കെന്തായാലും ഇറങ്ങി ഈ ഒരു സൈഡിൽ കൂടെ തന്നെ പോവാം. ഇതെവിടെയൊക്കെ കാണാം കേട്ടോ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കടകൾ ഇഷ്ടം പോലെ ആയിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് നമ്മുടെ സബർബൻ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോവാം. സമയം പതിനൊന്ന് മണിയായിട്ടോ. നമ്മൾ ഏകദേശം ആ പുറത്തേക്ക് എത്തി. നമുക്കിത് ആ മെയിൻ റോഡ് ആ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇനി നമ്മളിവിടുന്ന് നേരെ ഒരു ഊബർ വിളിച്ച് നമ്മുടെ സബർബൻ സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടുന്ന് ബസ് എടുത്തിട്ട് നമ്മുടെ നാട്ടിലേക്ക് പോകട്ടോ, Nilambur ഇലേക്ക് പോകും. ഒന്നെങ്കിൽ സുൽത്താൻ ബത്തേരി ഭാഗത്തേക്ക് കയറിയിട്ട് പോകും, അല്ലെങ്കിൽ നമ്മുടെ തൃശ്ശൂർ പെരിന്തൽമണ്ണ അങ്ങനെ കൂടി പോകുന്ന ബസ്സുകളുണ്ട് കേട്ടോ. അങ്ങനെ പോകാനാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഏകദേശം നമ്മൾ പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക് പഴക്കടകൾ. ഈ ഒരു സൈഡിലേക്ക് ഒരുപാട് കാണാൻ പറ്റും. അപ്പോൾ അത് ഏകദേശം പുറത്തെത്തി നമ്മൾ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ Mysore ഇലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്യാതെ വന്ന് എടുത്ത വീഡിയോസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.